അതായത് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിക്കാനാണ് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചത്. നിങ്ങൾക്കറിയായിരിക്കും, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എട്ട് ഇൻ്റർ യൂണിവേഴ്സിറ്റി സെൻറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലത്താണ് ഈ ഇൻ്റർ യൂണിവേഴ്സിറ്റി സെൻറ്ററുകളെല്ലാം പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ ആ, കേരളത്തിലുടനീളമുള്ള യൂണിവേഴ്സിറ്റികളുടെയും കോളേജുകളും മറ്റെല്ലാ സെൻറ്ററുകളുടെയും ഗവേഷണത്തിനെ പരി പരിപോഷിപ്പിക്കാൻ വേണ്ടിയാണ് അത് തുടങ്ങിയത്. അതൊരു കോമൺ സെൻറ്ററാണ് ഈ എട്ട് സെൻറ്ററുകൾ. മറ്റ് യൂണിവേഴ്സിറ്റികളിലും ഉണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റിക്കാണ്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ ഇൻ്റർ യൂണിവേഴ്സിറ്റി സെൻറ്ററുകളുള്ളത്. അതിൽ ഒരു ഇൻ്റർ യൂണിവേഴ്സിറ്റി സെൻറ്ററാണ് Inter University Centre for Biomedical Research and Super Speciality Hospital എന്നുള്ള ഒരു സെൻറ്റർ. അത് നമ്മുടെ തലപ്പാടി, പുതുപ്പള്ളി തലപ്പാടിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇൻഡിപെൻഡൻറ്റ് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സ്ഥലമാണ്. അവിടെ ഏഹ്, ഇതിനായിട്ടുള്ള ഗവേഷണ സൗകര്യങ്ങളുള്ള വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ബിൽഡിംഗ്. അത് വളരെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് നിങ്ങൾക്കറിയായിരിക്കും, കോവിഡ് സമയത്ത് ആ, ഇന്ത്യയിൽ തന്നെ ആദ്യമായി യൂണിവേഴ്സിറ്റി സെറ്റപ്പിൽ ഒരു കോവിഡ് ടെസ്റ്റിംഗ് സെൻറ്റർ തുടങ്ങിയത് നമ്മളാണ്. അതാണ് തലപ്പാടിയിൽ അന്ന് നടത്തുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അവിടെ ഇപ്പോഴേ രണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയാണ്. ഒന്ന്, അവിടെ ഒരു ഏകദേശം ഒരു അഞ്ച് കോടി രൂപ ചെലവാക്കി, സ്റ്റേറ്റ് ഗവൺമെൻറ് സപ്പോർട്ടഡാണ്, ഒരു animal house, small animal house ഇരുപത്തിയാറാം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരു- ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയായിരിക്കും, അനിമൽ ഹൗസ് ആ, ബയോമെഡിക്കൽ മേഖലയിൽ ഒരുപാട് ഗവേഷണങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് സ്മോൾ അനിമൽ ഹൗസ്. അത് അതിൻ്റെ പ്രത്യേകത, ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉള്ള അതിന് ശേഷം അവിടെ ഏഹ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള അനിമൽ ഹൗസ് ഉണ്ട്. ആ, അതിനുശേഷം രണ്ടാമത്തെ ഇത്രയും വലിയ അനിമൽ ഹൗസ് രണ്ടാമത്തതാണ് കേരളത്തിൽ തന്നെ ഉള്ളത്. ഒരു ഒട്ടനവധി ഫെസിലിറ്റീസ് ഉള്ള ഒരു അനിമൽ ഹൗസാണ് അത്. ഇരുപത്തിയാറാം തീയതി നമ്മുടെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആ, ഡോക്ടർ ആർ ബിന്ദു അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സെൻറ്ററാണ് നമ്മുടെ Amoebic Research Testing and Research Centre. ഇപ്പോൾ നിങ്ങൾക്കറിയാം, മസ്തിഷ്ക മസ്തിഷ്ക ജ്വരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ. അത് തന്നെ ഒരു പക്ഷേ ഇന്ത്യയിലെ ആദ്യമായി ഏറ്റെടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, ഈ Amoebic Testing and Research Centre. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളവിടെ ഏഹ്, ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അത് ഇരുപത്തിയാറാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട ആ, മന്ത്രി, വാസവൻ മിനിസ്റ്ററാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതും ഇരുപത്തിയാറാം തീയതിയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിൽ ചില കാര്യങ്ങളൂടെ ഉണ്ട്. ഈ അമീബിക് ഡിസീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് വെള്ളത്തിലൂടെയാണല്ലോ ഇത് പകരുന്നത്. അപ്പം ഈ വെള്ളം എടുത്ത് അവിടെ ഓരോരുത്തർക്കും ഒരു വീട്ടിൽ തന്നെ ഇത് പരിശോധിക്കാവുന്ന ചില ടെസ്റ്റിംഗ് സങ്കേതങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതും അത് വരുന്ന ആഴ്ചകളിലൊക്കെ ഒരു പക്ഷേ അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു റിസർച്ച് സെൻറ്ററും മാത്രമല്ല ടെസ്റ്റിംഗ് സെൻറ്ററും. അത് ഇന്ത്യ കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്ത് ഒരു സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമുക്കിവിടെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. ഈ രണ്ടാമത്തെ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് എൻ്റെ കൂടെ സയൻറ്റിസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഡയറക്ടർ ഇൻചാർജുണ്ട്, അവരെല്ലാം സംസാരിക്കും. വളരെ എന്തുകൊണ്ട് ഇങ്ങനൊരു ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കേരള യൂണിവേഴ്സിറ്റികളുടെ ഒരു മോഡലായിട്ടാണ് നമ്മളിത് കാണുന്നത്. ബയോമെഡിക്കൽ റിസർച്ചിൽ തന്നെ ഏറ്റവും അധികം നല്ല പബ്ലിക്കേഷൻസ് വരുന്ന ഒരു സെൻറ്ററാണത്. അത് കേരളത്തിൽ തന്നെ മറ്റൊരു സെൻറ്റർ അത്രയും നല്ല രീതിയിലുള്ള പബ്ലിക്കേഷൻ വരുന്ന മറ്റു സെൻറ്റർ ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പം ബയോമെഡിക്കൽ മേഖലയിൽ നമുക്കൊരു വലിയ കുതിച്ചുചാട്ടമാണ് ഇത് ഈ രണ്ട് കാര്യങ്ങളോട് വരുമ്പോഴുള്ളത്. അത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഒരു പബ്ലിസിറ്റി ജനങ്ങളിൽ എത്തിക്കണം എന്നുള്ള റിക്വസ്റ്റ് കൂടിയുണ്ട്. അതിനാണ് ഇത് നടത്തുന്നത്. ഇനി എൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ മറ്റുള്ളവർ പറയും. സിൻഡിക്കേറ്റ് മെമ്പർ സെനോ ഉണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഡയറക്ടറുണ്ട്. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ, ഞാനിത് നക്ഷലിൽ ഇതാണ് സംഭവം എന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളത്തിലെ ഒരേ ഒരു കാറ്റഗറി വൺ യൂണിവേഴ്സിറ്റിയാണ്. കാറ്റഗറി വൺ യു ജി സിയുടെ കാറ്റഗറി വൺ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിവിധ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി യൂണിവേഴ്സിറ്റിയെ ഒരു ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയായിട്ട് മാറ്റുന്നതിനുള്ള ആ ഒരു രീതിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെവലപ്മെൻറ്റ് പ്ലാൻ ഓൾറെഡി നമ്മൾ അങ്ങ് അത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോമ്പോണൻ്റായിട്ട് വരുന്നത് റിസർച്ചിനെ നമ്മൾ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ, ഇപ്പം കേരളത്തിലെ ഏറ്റവും മികച്ച റിസർച്ച് നടക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് നിലവിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി. അപ്പോൾ ഈ റിസർച്ചിനെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലെ ഒരു ഒരു റിസർച്ച് ഹബ്ബാക്കി മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്കുള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ജനങ്ങൾക്കും കമ്മ്യൂണിറ്റിക്കും ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു സംരംഭം ഞങ്ങൾ നമ്മൾ തുടങ്ങുന്നതിൻ്റെ ആ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. ഇതുകൂടാതെ നമ്മൾ കേരളത്തിൽ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഗ്ലോബൽ എക്സലൻസ് എന്ന പദവി കിട്ടുന്ന, നാക്കിൻ്റെ പദവി കിട്ടുന്ന ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് മാറ്റുന്നതിനുള്ള നിരവധി സ്റ്റെപ്സ് നമ്മളെടുത്ത് മുന്നോട്ട് വരികയാണ്. ഇതാണ് പൊതുവായി പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഡയറക്ടർ ഡോക്ടർ രാധാകൃഷ്ണൻ.
ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിൻ്റെ നേതൃത്വം നേതൃത്വം കൊടുക്കുന്നത് കുറേ ആൾക്കാരുണ്ട്, ഞാനുൾപ്പെടെ.
അതുപോലെ തന്നെ I U C B ആറിൻ്റെ ഡയറക്ടർ ഡോക്ടർ രാധാകൃഷ്ണൻ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രജ്ഞരായ ഡോക്ടർ ഗൗതം ചന്ദ്ര ആ, ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ രാജേഷ് ഷേണായി ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ആയിട്ടുള്ള നിഷാദ് ആ, കീത്തേടത്ത്, ആനന്ദ് കൃഷ്ണൻ, ആ, ആ, സക്കീന ആസ്മി, നീതു പി, അശ്വതി എസ്, ഇത്രയും പേരാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. രാധാകൃഷ്ണൻ.
ഈ പ്ര ഈ പ്രവർത്തനം ആ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ നമ്മൾ ഗവേഷണ പദ്ധതികളായി മാറ്റിക്കൊണ്ട് സമൂഹത്തിന് കൂടുതൽ പ്രയോജനകരമായ കാര്യങ്ങളിലേക്ക് നമ്മളുടെ ആ, റിസർച്ചും നമ്മുടെ പ്രവർത്തനങ്ങളും കൂടുതൽ ആ, പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഒരു ഒബ്ജക്റ്റീവും കൂടി ഇതിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് കോവിഡ് കാലത്ത് ഇതിനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഈ ഒരു ഏഹ്, കാലഘട്ടത്തിൻ്റെ മാറ്റമായിട്ട് നമ്മൾ പുതിയ ഗവേഷണ മേഖലകളിലേക്ക് നമ്മൾ മാറുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രധാനമായും ആ, കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള വളരെ ആ, വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിനെ ആ, എങ്ങനെ ബാധിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ വളരെ വിശദമായ ആ, ഗവേഷണം ഇതിൽ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു മാതൃകയാണ് ആ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഇതിലൂടെ തുടക്കം കുറിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അധികം വൈകാതെ തന്നെ കേരള ലൈഫ് സയൻസ് പാർക്കുമായിട്ട് ചേർന്ന് കൂടുതൽ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ടപ്സ് ആൻഡ് ഇന്നവേഷൻ എക്കോസിസ്റ്റം ഇത് ഈ മേഖലകളിൽ ബിൽഡ് ചെയ്യുന്നതിനായിട്ടുള്ള സാധ്യതകൾ നമ്മൾ പ്രവർത്തനം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗവേഷണം ഇതിൽ പ്രോത്സാഹിപ്പിക്കുക, എന്നിട്ട് ഇങ്ങനെയുള്ള വിഷയത്തിലേക്ക് നമ്മളുടെ പുതിയ തലമുറയിലെ ഇന്നവേഷൻ സ്റ്റാർട്ടപ്സുകൾ ഈ മേഖലകളിലേക്ക് നമ്മുടെ own real social social problems അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രോബ്ലംസിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് ആ, നമ്മളിതിലൂടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയുടെ Dean Faculty of Science Professor Jayachandran സാറിനെ റിക്വസ്റ്റ് ചെയ്യുന്നു.
നിരവധി കാര്യങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. ആ, ഞാൻ ഒരു കാര്യമാണ് പൊതുവെ വളരെ പ്രാധാന്യത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിലൂടെ സർവകലാശാല അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ നിർവഹിക്കുകയാണ്. കാരണം നമ്മുടെ സമൂഹത്തിനൊരു വെല്ലുവിളിയായി ഒരു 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 പ്രശ്നം വരുന്നു. അപ്പോൾ അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാനായി സർവകലാശാല ഇറങ്ങിപ്പുറപ്പെടും. അതാണ് നമ്മളിവിടെ ഏഹ്, കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും ആ, നിരവധി ശ്രമങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എംജി സർവകലാശാല ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, അധ്യാപകരും ശാസ്ത്രജ്ഞരും അതുപോലെ തന്നെ ഗവേഷക വിദ്യാർത്ഥികളും ഒരു സമൂഹമായിട്ട്, സർവകലാശാലയുടെ ഒരു സമൂഹം ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായി ശ്രമിക്കുന്നു. ഇതാണ് പ്രധാനമായിട്ട്.
എങ്ങനെ രാധാകൃഷ്ണ കിറ്റ് എങ്ങനെയാണ്?
നമ്മൾ
അല്ല, ഇപ്പോൾ ആദ്യം ചെയ്യുന്നത് സാമ്പിൾ അവിടെ കൊണ്ടുവന്ന് പരിശോധിക്കുന്നതാണ്. കിറ്റല്ല ആദ്യം കൊടുക്കുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന സെൻറ്റർ അവിടെ പരിശോധനാ സെൻറ്ററാണ്. അപ്പോൾ അവിടെ വന്നിട്ട് അത് ചെയ്യാൻ പറ്റും. അത് വാട്ടറിൽ നിന്ന് നേരിട്ടുള്ളതും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ പേഷ്യൻസിൽ നിന്നുള്ള സാമ്പിളിൽ നിന്നും ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സെൻറ്ററാണ് ഇപ്പോഴുള്ളത്. ഞാൻ രണ്ടാമത് പറഞ്ഞത് അടുത്ത സ്റ്റെപ്പാണ്. അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണെന്ന് വേണമെങ്കിൽ പറയാം.
നമ്മൾ രണ്ട് സ്റ്റേജിലായിട്ടാണ് ഈ പദ്ധതി പ്ലാൻ ചെയ്യുന്നത്. ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം അല്ലെങ്കിൽ വാട്ടർ സാമ്പിൾ അനലൈസ് ചെയ്യുക, അതോടൊപ്പം ക്ലിനിക്കൽ സാമ്പിൾസ്, സസ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഹ്യൂമൻ സാമ്പിൾസ് അനലൈസ് ചെയ്യുക. അതിൻ്റെ അടുത്ത ഘട്ടമായിട്ടാണ് നമ്മളുടെ ഗവേഷകർ, അവിടെ വർക്ക് ചെയ്യുന്ന റിസർച്ച് സ്കോളേഴ്സ്, അവർ വലിയ ഒരു ഒരു ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്ത് അതിലൂടെ ഒരു കിറ്റ് ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള സാധ്യതയാണ് അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഈ രോഗികൾ വരുന്നത് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ റെഫർ ചെയ്ത് വരുന്ന കേസാണോ അതോ ഡയറക്റ്റ്?
ഇത് നമ്മൾ ഡയറക്റ്റ് രോഗികളുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
നമ്മളിപ്പം ഹെൽത്ത് മിനിസ്റ്ററെ കണ്ടിരുന്നു, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പം അവർ നേരത്തെ അവർ വഴിയാണ് നമ്മൾ ഈ കോവിഡിനൊക്കെ അങ്ങനെയാണല്ലോ വന്നത്. അതുപോലെ ഓരോ ഹോസ്പിറ്റലും ഇത് നമ്മൾ ഗവൺമെൻറ്റാണ് ഇനി ഡിക്ലെയർ ചെയ്യേണ്ടത്. ഗവൺമെൻറ് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സൗകര്യങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു രീതിയിൽ അവർ വഴി റെക്കമെൻഡ് ചെയ്ത് വരുന്നതാണ്. അല്ലാതെ നമ്മൾ നേരിട്ടൊരു ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ വാങ്ങുകയല്ല, അത് റെക്കമെൻഡ് ചെയ്ത് വരുന്നതാണ്.
അതിൻ്റെ ചെലവും കാര്യങ്ങളെല്ലാം ഹോസ്പിറ്റലുകാർ തന്നെ വഹിക്കുമോ അതോ സ്റ്റേറ്റ് വഹിക്കുമോ? ആവശ്യമായ ചെലവ്?
ചെലവുകൾ നമ്മൾ we have to അത് അത് എങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പോൾ എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റൽ ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ നയിക്കുന്നില്ലേ, ആ ഒരു ഒരു മെത്തഡോളജി അതാണ് ചെയ്യുന്നത്. ചിലവുണ്ട് ഇതിന്. തീർച്ചയായിട്ടും ആ ഒരു ഹോസ്പിറ്റലിൽ അയക്കുമ്പോൾ അവിടെ നിന്നായിരിക്കും അത്തരം ഇത് വരുന്നത്. അത് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടില്ല. ഫെസിലിറ്റീസ് ഓപ്പൺ അതാണ്.
രണ്ടാം ഘട്ടം നമ്മളതിൻ്റെ പ്രോട്ടോടൈപ്പ് വർക്കിംഗ് തുടങ്ങിയിട്ടുള്ളതാണ്. ആ പ്രോട്ടോടൈപ്പിൻ്റെ പെർഫോമൻസ് നമുക്ക് സാറ്റിസ്ഫാക്ടറി ആയിട്ട് സാമ്പിൾസ് അനലൈസ് ചെയ്തു എന്ന് നമുക്കൊരു മേ ബി ഒരു സിക്സ് മന്ത്സിൻ്റെ സമയത്തോളം ആയിരിക്കും
അല്ല, അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു, പക്ഷേ അത് വാലിഡേഷൻ ആവശ്യം.
അതിൻ്റെ വാലിഡേഷൻ നമുക്ക്
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ടത് ഏതൊക്കെ ജലാശയങ്ങളിലാണ് സാധ്യതയുള്ളത്, എവിടെയൊക്കെയാണ് നമ്മുടെ ഈ ഏറ്റവും പ്രാധാന്യമുള്ള സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് അതാണ് ഒന്നാമത്തെ സ്റ്റേജ്. നമുക്ക് വേണ്ടതും അത് തന്നെയാണ്. നമുക്ക് അറിഞ്ഞുള്ളൂ, നമുക്ക് കേസ് വരുമ്പോൾ മാത്രമാണ് അവിടെ സാധ്യതയുണ്ടെന്നുള്ളത് അറിയുന്നത്. നമുക്ക് തിരിച്ച് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് പ്രിക്കോഷൻ എടുക്കാനായിട്ട് നമുക്ക്, അതിപ്പോൾ സംസ്ഥാനത്തുള്ള മുഴുവൻ ജലാശയങ്ങളും സ്റ്റെറിലൈസ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. പക്ഷെ നമ്മളതിൻ്റെ സാധ്യതയുള്ള സ്പോട്ടുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് സർവകലാശാല നേരിട്ടിറങ്ങി ചെയ്യുന്ന ഒരു കാര്യം. രണ്ടാം
കോട്ടയത്ത് ഇതുവരെ അങ്ങനെ ഒരു സാധ്യത റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
എന്നേ നമുക്ക് പറയാൻ കഴിയും.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ ഓരോന്നും എടുത്ത് പരിശോധിച്ചിട്ടുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ക്ലൈമറ്റ് ചേഞ്ച് റിലേറ്റഡ് ആസ്പെക്റ്റിൽ ഈ നിങ്ങൾ കഴിഞ്ഞൊരു പത്ത് വർഷം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ പല കാര്യങ്ങളും ഇങ്ങനെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഈ സ്റ്റഡി ഇതിൻ്റെ റിസർച്ച് സെൻറ്റർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത്തരം ആസ്പെക്റ്റോടാണ് നമ്മൾ നോക്കുന്നത്. ഇത് എന്ത് എന്തൊക്കെ ഇനി വരാൻ പറ്റും. പലതും ഇപ്പം നമുക്ക് മോഡൽ ചെയ്യാൻ തന്നെ പറ്റും. കാരണം ഇതിങ്ങനെ പലതും നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പണ്ടേ അറിയാവുന്നതാണ്, പക്ഷേ പുതിയതായിട്ടിത് റീ എമർജൻസ് വരുന്നു. അത് തീർച്ചയായിട്ടും ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടതും ഒക്കെയാണ്. അപ്പോൾ അത് അത്തരം ഒരു സ്റ്റഡിയാണ് ശരിക്കും റിസർച്ചിൻ്റെ പാർട്ടായിട്ട് വരുന്നത്. അതും കൂടെ അതാണ് എൻ്റെ ഒരു പ്രധാന ലക്ഷ്യം.
നമ്മുടെ ബ്രെയിൻ ഇൻഫെക്ഷൻ ഏറ്റവും കൂടുതൽ ഏഴോളം പേര് മരിച്ചു കഴിഞ്ഞു.
ആ
ആ ഒരു ഘട്ടത്തിലാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്തത്.
അതെ,
എത്ര എക്സ്പെൻസാണ്?
ഇത് ഇത് ഇപ്പം ടെസ്റ്റ് വരുമ്പോഴല്ലേ എത്രത്തോളം എക്സ്പെൻസ് വരും ഏകദേശം?
ആ ടെസ്റ്റിൻ്റെ പ്രാഥമിക ഘട്ടത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വാട്ടർ സാമ്പിൾ അനാലിസിസ് വളരെ എന്താ കോസ്റ്റ് എഫക്റ്റീവായിട്ട്, അല്ലെങ്കിൽ നമ്മളത് യൂണിവേഴ്സിറ്റി ഒരു സർവീസായിട്ടാണ് ഓഫർ ചെയ്യുന്നത്. അതിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ സാമ്പിളിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് മാത്രമാണ് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമുക്കൊരു ചെറിയ എമൗണ്ട് ഫ്രീ ആയിട്ട് ചെയ്യും.
ഇപ്പോൾ നമ്മളൊരങ്ങനെ ഒരു എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നത് അതിനകത്തൊരു എമൗണ്ട് വരുന്നില്ല, കാരണം നമ്മുടെ റിസോഴ്സ് നമ്മുടെ ഇത് ചെയ്തുകൊണ്ട് വരുന്നതാണ്.
തീർച്ചയായിട്ടും.
സാർ, സാമ്പിൾസ് സ്വീകരിച്ച് ടെസ്റ്റ് ചെയ്യുക.
ആ അതെ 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 അതെ
അതെ അതെ ബൾക്കായിട്ട് നമുക്ക് അനാലിസിസ് വേണ്ടി വരും, ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്, ഫ്രീ ആയിട്ട് തന്നെ.
അതെ അതെ നിലവിൽ ഇപ്പം റിസർച്ച് ലെവലിൽ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ആ ആ ഒന്ന് പറഞ്ഞോളൂ, ആനിമൽ ഹൗസ് എന്തിനു വേണ്ടിയാണ്?
അത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഡ്രഗ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ അസുഖങ്ങളൊക്കെ നമ്മൾ പഠിക്കാൻ ആനിമൽ മോഡൽസ് വേണം. പല അസുഖങ്ങൾ, അതിപ്പം ഡയബറ്റീസ്, ഫാറ്റി ലിവർ, അൽഷിമേഴ്സ്, അപ്പോൾ ഇതിനൊക്കെയുള്ള ആനിമൽ മോഡലിലാണ് എല്ലാ കാര്യങ്ങളുടെ ഒരു രോഗങ്ങൾ എങ്ങനെയാണ്, പിന്നെ അതിനെതിരെ പ്രവർത്തിക്കുന്ന മരുന്നുകൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതൊരു വലിയ മേഖലയാണ്.
മോഡൽസ്,
അപ്പോൾ ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റികൾ വരും കാലഘട്ടത്തിൽ ആവശ്യമാണ്. കാരണം നമ്മൾ കുറച്ചുകൂടി ഇപ്പം ഒരു സ്റ്റാർട്ടപ്പിൽ എക്കോസിസ്റ്റത്തിലേക്ക് മാറുന്ന കാരണം നമുക്ക് ഇങ്ങനെയുള്ള സർവീസ് ധാരാളമായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് ഫെസിലിറ്റിയാണ് നമ്മളിപ്പോൾ അവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
റാറ്റുണ്ട്, മൗസുണ്ട്, ഇതെല്ലാം ഉണ്ട് അവിടെ, എല്ലാം ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
അതിൻ്റെ ഈവൻ പല രോഗങ്ങൾ ടെസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പുണ്ട്, ഡിമെൻഷ്യ അതുപോലൊക്കെയുള്ള ഇൻഡ്യൂസ് ചെയ്യാനുള്ള സെറ്റപ്പുണ്ട്, അല്ലേ? ഇത്തരം കാര്യങ്ങൾ ചെയ്യണം.
ഇപ്പം പ്രൈമറി പ്രൈമറി ഫോക്കസ് അവിടെ നടക്കുന്നത് ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസ് ആണ് ഇപ്പം പ്രൈമറി ഫോക്കസ് റിസർച്ച് നടക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ആ ഫെസിലിറ്റി മറ്റ് അസുഖങ്ങൾക്കും രോഗനിർണയത്തിനും നമുക്ക് പ്രയോജനപ്പെടുത്താം. അതോടൊപ്പം തന്നെ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ A N R F care പ്രോജക്റ്റിൽ നമുക്ക് ഇന്ന് അതിൻ്റെ സാങ്ഷൻ ഓർഡർ വന്നു. നേരത്തെ അത് നമ്മൾ യൂണിവേഴ്സിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. നമുക്കൊരു നൂറ് കോടി പദ്ധതിയുടെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റിക്കും കൂടെ അതിൻ്റെ ഭാഗമായിട്ട് ചേർന്നിട്ടുള്ളതാണ്. അതിൽ നമ്മൾ ഡയബറ്റീസും ഫാറ്റി ലിവറുമാണ് നടത്തുന്നത്.
ഡയബറ്റീസ്
അതിൽ നമുക്ക് ആനിമൽ സ്റ്റഡീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത് നേരത്തെ നമ്മൾ ഇത് ചെയ്തതാണ്. ഹൈ യൂണിവേഴ്സിറ്റി ഹൈദരാബാദുമായിട്ട് ചേർന്നിട്ട് നൂറ്റി ഇരുപത് കോടിയുടെ ഒരു ഇതെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്
അപ്പോൾ അതിൽ യൂണിവേഴ്സിറ്റിക്ക് ഏകദേശം പന്ത്രണ്ട് കോടി യൂണിവേഴ്സിറ്റിക്ക് തന്നെ അത് സാങ്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പഠനങ്ങൾക്കും ആനിമൽ മോഡൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നമുക്ക് ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് റെഫറൽ ഹോസ്പിറ്റലായി തന്നെ കേരളത്തിൽ ഇപ്പോൾ ശ്രമം നടത്തുന്നുണ്ട്.
അവിടെ. ആ
യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ
ആ, നമ്മളിപ്പോൾ അവിടെ ആദ്യകാലത്ത് അതിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നൊക്കെ ഒരു കൺസെപ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. ആ, പക്ഷേ ആ, പിന്നീട് സംഭവിച്ചത് അവിടെ റിസർച്ച് മാത്രമാകുകയും, പക്ഷേ അവിടെ ഇപ്പോൾ ഈ ഒ പി നടക്കുന്നുണ്ട്. അതായത് അവിടെ അല്ലേ O P O P community health സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ ഒരെണ്ണം നടത്തുന്നുണ്ട്. നമുക്കൊരുപാട് സാധ്യതകളുണ്ട്. ഏ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പം നിങ്ങൾ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ യൂണിവേഴ്സിറ്റിക്കും വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഹോസ്പിറ്റലും ഉണ്ട്, മെഡിക്കൽ റിസർച്ചും ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ സിറ്റുവേഷൻ പലപ്പോഴും അത് ലാക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെഡിക്കൽ റിസർച്ചിന് അത്തരം അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കുക. ഇവിടെ ഇതതിനൊരു സ്കോപ്പാണ്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും മെഡിക്കൽ റിസർച്ചും ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഇത് മാറും. മെഡിക്കൽ റിസർച്ച് ഇപ്പോഴേ ഉണ്ട്, പക്ഷേ ഹോസ്പിറ്റൽ വന്നെങ്കിൽ മാത്രമേ ശരിക്കും അത്തരം ഒരു ലെവലിലോട്ട് പോകാനൊക്കെ ഉള്ളൂ. പക്ഷേ നമുക്ക് മെഡിക്കൽ കോളേജ് ഉണ്ട് എന്നുള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. അത്തരം കാര്യങ്ങൾ അത് വേണ്ടതാണ്, തീർച്ചയായിട്ടും ആ ഒരു രീതി വേണ്ടതാണ്.
കേരളത്തിലെ ജലാശയങ്ങളിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് വളരെയധികം കൂടുതലാണ് എന്ന് പറയുന്നത്.
ആ
അത് സംബന്ധിച്ച് സർവകലാശാല സ്റ്റഡി നടത്തി.
ഉണ്ടല്ലോ, കോളിഫോം ബാക്ടീരിയയുടെ ഇത് കേരളത്തിലെ ജലാശയം നമ്മൾ മാത്രമല്ല, C W R D M Centre for Water Research, ഇത് ഞങ്ങളുടെ ഞാൻ ഞാൻ ഉള്ള എൻവയോൺമെൻറ്റ് സയൻസ് ഞങ്ങൾക്കൊരു ആ
മീനച്ചിലാറിന്റെ എടുക്കുകയാണ്.
ആ
മീനച്ചിലാറിന്റെ എടുത്താൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നിന്ന് മാത്രമാണ് അത് നോക്കിയത് മുതൽ താഴോട്ട് മുഴുവനായിട്ട്.
മുഴുവൻ എടുത്തിട്ടുള്ളതുണ്ട്. നമുക്ക് പല സ്റ്റഡിയുണ്ട്. അതിപ്പം മാത്രമല്ല, പലപ്പോഴും ഉണ്ട്. അത് കോളിഫോം മാത്രമല്ല, മറ്റ് കെമിക്കൽസിൻ്റെ സാന്നിധ്യം.
അങ്ങനെയുണ്ടെങ്കിൽ ഏത് ഏരിയയിലാണ് കൂടുതലെന്ന്
സി വാട്ടർ ഈ വേമ്പനാടിനെ സംബന്ധിച്ചിട്ട് ഏഹ്, വേമ്പനാട് ഒരു സിങ്കാണ് ശരിക്കും പറഞ്ഞാൽ. ഒരുപാട് സ്ഥലത്തുനിന്ന് ഒഴുകി വരുന്നു ഒഴുകി വ-
അല്ല, വേമ്പനാട് സെപ്റ്റിക് ടാങ്ക്
അതെ, അപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ പല സ്ഥലത്തുനിന്ന് ഒഴുകി വരുന്ന ഒരു ഒരു സിസ്റ്റമുണ്ട് അവിടെയും അങ്ങനെയുള്ള ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് പല സ്ഥലങ്ങളിലും നമ്മുടെ ഒരു അലൗഡ് ലെവലിനൊക്കെ വളരെ കൂടുതലാണ് വേണ്ടത്.
പർട്ടിക്കുലറായിട്ട് ഏത് ഏരിയയിലാണ് ഓരോ ഘട്ടങ്ങളിൽ അതിൻ്റെ അളവ് കൂടി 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 വരികയായിരിക്കും.
ആ സി അതിൻ്റെ ഏരിയ വൈസ് പല സി സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരുപാട് ഏരിയകൾ, ഒരു സ്ഥലമല്ല. അതായത് ഈ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളത് ഈ ആ, ഇതിൻ്റെ നടുക്കുന്ന് നോക്കിയിട്ടുണ്ട്. കുറച്ച് ഡൈനമിക് ആയിട്ടുള്ളത് കുറവാണ്. ഡൈനമിക് എന്ന് വെച്ചാൽ ഒഴുക്ക് കൂടുതലുള്ളതും സൺലൈറ്റ് ഇത് വരുന്നതായിട്ട് നമ്പർ ഇത് കുറയും. പക്ഷേ അതിനർത്ഥം ഓവറോൾ ഇത് കൂടുതലാണെന്നേ പറയാൻ പറ്റും. അത് സൈഡിൽ തീർച്ചയായിട്ടും കൂടുതലുണ്ട്. നമ്മുടെ ഈ അരിക് പോകുന്ന ഒരുപാട് സ്ഥലം.
അത് സൈഡ് എന്നുള്ളത് പുഴയുടെ ഒഴുക്കിന് മുതൽ താഴെ
ആ ആ എല്ലാ പുഴയും എടുത്തിട്ടില്ലെങ്കിലും എനിക്കറിയാവുന്ന നേരത്തെ ഒരു സ്റ്റഡി ഞങ്ങളല്ല ചെയ്തത്, പമ്പ റിവറിൻ്റെ ഒരു ഒരറ്റം മുതൽ താഴോട്ട് എടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. പക്ഷേ അടുത്ത് ഈ ഹ്യൂമൻ പോപ്പുലേഷൻ കൂടി വരുന്തോറും അത്തരം ഇത് ആളുകൾ നമ്മുടെ ഹാബിറ്റാറ്റ് കൂടുമ്പോൾ അത് കൂടി കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അത് ഒരെണ്ണത്തിൻ്റെ തീർച്ചയായിട്ടും എനിക്കറിയാം, എല്ലാ എല്ലാത്തിൻ്റെ അറിയില്ല, പക്ഷേ ഒരെണ്ണം തീർച്ചയായിട്ടും അങ്ങനെ എടുത്തിട്ടുണ്ട്. ഫ്രം ഒറിജിൻ ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡിയുണ്ട്.
ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ ചോദ്യത്തിന്. അതായത് ഈ പുഴയുടെ കാര്യമാകുമ്പോൾ ഈ ഒഴുക്കുള്ളതുകൊണ്ട് നമുക്ക് ഇന്ന സ്ഥലത്ത് കൂടുതലും ഒരിക്കലും പറയാൻ കഴിയില്ല. എപ്പോഴും അത് മുമ്പേ പറഞ്ഞതുപോലെ എനിക്ക് എൻ്റെ അവസാന ഭാഗത്തേക്ക് നിന്നുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തുനിന്നും ഇതിനകത്തേക്ക് കോൺട്രിബ്യൂഷൻ വരുന്നുണ്ട്. ഒരിടത്ത് ഇത് കൂടുതലുണ്ടാവും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ആ ഉപയോഗിക്കുന്ന സ്ഥലം കൂടുതലാണ്. അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ ജനങ്ങളത് കൂടുതൽ ഉപയോഗിക്കുന്നത് അവിടെയാണ്. പ്രത്യേകിച്ചും നമ്മൾ റിവർ വാട്ടർ നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ്.
ആ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോൾ പല രീതിയിലുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കിപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ ഇതിനെ കാണാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ സർക്കാർ ഫണ്ടഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ബിൽഡിങ്ങുകൾ, പുതിയ ലബോറട്ടറികൾ, കിഫ്ബിയുടെ ഫണ്ടോട് കൂടി അതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അല്പം കുറവ് വന്നിട്ടുള്ളത് ശരിക്കും പ്ലാൻ ഫണ്ടിനാണ്. നോൺ പ്ലാൻ ഫണ്ട് തീർച്ചയായിട്ടും നമുക്ക് നേരത്തെ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു, പക്ഷേ ഇപ്പോൾ അത് നോർമലായിട്ടുണ്ട്. പ്ലാൻ ഫണ്ടിൻ്റെ ഈ ഓരോ പ്രാവശ്യവും തരുന്നതിൻ്റെ ഒരു റെസ്ട്രിക്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് ചില കാര്യങ്ങളിൽ. പക്ഷേ ഗവൺമെൻറ്റുമായിട്ട് ഞങ്ങൾ ഓൾറെഡി സംസാരിച്ചു, ഞങ്ങൾ സിൻഡിക്കേറ്റ് ഉൾപ്പെടെയുള്ളവർ പോയി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ വരുന്ന മാസങ്ങളിൽ റീകൂപ്പ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു വലിയ പ്രശ്നത്തോട്ട് പോകത്തില്ല. ചില കാര്യങ്ങൾ ഡിലേ വന്നിരുന്നു തീർച്ചയായിട്ടും. അങ്ങനെയാണ് ഏതാ എൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ. ആ അത് തീർച്ചയായിട്ടും. അല്ല, ഫെലോഷിപ്പിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് എം ജി യൂണിവേഴ്സിറ്റി മാത്രമാണ് കേരളത്തിൽ എല്ലാ അഫിലിയേറ്റഡ് കോളേജിലും ഫെലോഷിപ്പ് കൊടുക്കുന്നത്. അതാണ് ഏറ്റവും വലിയ തമാശ. ഇതിപ്പോൾ കൊടുക്കാനല്ല, മുപ്പത്തഞ്ച് വർഷമായിട്ട് കൊടുക്കുകയാണ്, മുപ്പത്തിയഞ്ച് വർഷം. ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്പർ ഓഫ് റിസർച്ചേഴ്സ് കൂടി കൂടി വരുവാണ്. അപ്പോൾ നമ്മളിപ്പം നിങ്ങൾക്കറിയാവോ, നമ്മുടെ പ്ലാൻ ഫണ്ട് ആകെ ഉള്ളത് മുപ്പത്തി ഏഴ് കോടി രൂപയാണ്. അതിൽ അഞ്ച് കോടി രൂപയാണ് ശരിക്കും ഫെലോഷിപ്പിനായിട്ട് മാറ്റി വെക്കുന്നത്. അപ്പോൾ ഈ ഈ പ്ലാൻ ഫണ്ട് വരാനുള്ള താമസവും ഇത് ചെയ്യുമ്പോഴും സ്റ്റുഡൻസിൻ്റെ ഫെലോഷിപ്പ് അതുപോലെ കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് നമുക്ക് സ്റ്റുഡൻസ് ഫെലോഷിപ്പ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ നമ്പർ കൂടുന്നത് നിങ്ങൾ നോക്കണം. നമ്പർ ഇങ്ങനെ കൂടിക്കൂടി വരിക. നിങ്ങൾ അടുത്ത കാലത്തൊരു ന്യൂസ് ഞാൻ കണ്ടു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇരുപത്തഞ്ച് ഫെലോഷിപ്പ് കൊടുക്കുന്നു. ഇരുപത്തിയഞ്ച്, നമ്മൾ ഇരുന്നൂറ്റൻപതാണ് കൊടുക്കുന്നത്, ഇരുന്നൂറ്റി അറുപതാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ ഇരുന്നൂറ്റി അറുപത്തി
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഈ ഇത് ഫുൾ വരുമ്പോൾ അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് പോകും. അങ്ങനെയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്.
ഒരു
അതായത് ആ ഒന്ന്, നമ്മൾ ഈ സാലറി സർട്ടിഫിക്കറ്റിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി കൃത്യമായിട്ട് എഴുതി കൊടുക്കുവാണ്, ഞാൻ കൊടുത്തില്ലെങ്കിൽ ഈ കക്ഷി പൈസയുടെ കട്ട് ചെയ്തോളാൻ എഴുതി കൊടുക്കുകയാണ് വില്ലിങ്നെസ്സോട് കൂടി. അപ്പോൾ അവർ കുറച്ച് പേരുടെ കയ്യിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചതായിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടി. പക്ഷേ അവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ ഇപ്പോൾ സസ്പെൻഷൻ വന്നാൽ അതിനല്ല, അവർ റെഗുലറായിട്ട് അവിടെ വരുന്നില്ല, അൺഓതറൈസ്ഡ് ആബ്സെൻസ്. പലപ്പോഴും അവർ ഒരു അധ്യാപിക വരാതിരുന്നാൽ കുട്ടികളെ പഠിപ്പിക്കേണ്ട ഇത് പോവുകയാണ്. അങ്ങനെ ഒരു അധ്യാപിക ഇല്ലെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ഗസ്റ്റിനെ അപ്പോയിൻറ്റ് ചെയ്യും. അപ്പോൾ അവർ സർവീസിലിരിക്കുകയും അവർ വരാതിരിക്കുകയും ആറ് മാസത്തിൽ കൂടുതൽ വരാതിരിക്കുകയും ചെയ്തതുകൊണ്ടാണ് നമ്മളവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി മറ്റു കാര്യങ്ങൾ ഈ പറയുന്ന ഫൈനാൻഷ്യൽ ഇതൊക്കെ അവർ ഈ കൊടുത്തവർ, അതായത് അടയ്ക്കേണ്ടി വരുന്നവർ പ്രത്യേക കേസൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നമുക്ക് ഒരുപാട് അതിനകത്ത് ചെയ്യാനില്ല. പക്ഷെ എന്നാൽ പോലും അതൊരു ഫൈനാൻഷ്യൽ ഒരു മിസ് ഇതല്ലേ, ഒരു അധ്യാപകരുടെ അധ്യാപികയെ സംബന്ധിച്ചത് മോശമായൊരു പ്രവൃത്തിയാണ്. അങ്ങനെ എങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അതായത് ഇത്തരം കാര്യങ്ങൾ അവരതിനും അതിന് സാറ്റിസ്ഫാക്ടറി, അവർ തിരിച്ച് ജോയിൻ ചെയ്യുന്നില്ല, അല്ലെ സാറ്റിസ്ഫാക്ടറി ആയിട്ട് ഇനി അവരുടെ എക്സ്പ്ലനേഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകും. അത് നിയമപരമായിട്ട് എന്താണോ എന്നുള്ളൊരു സ്റ്റെപ്പിലോട്ട് പോകും. ഏത് ഇല്ലില്ല, തന്നിട്ടില്ല. അവരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് അവർക്ക് മെമ്മോ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു സമയമുണ്ട്. നമ്മുടെ ഒരു പബ്ലിക് സിസ്റ്റം ആയതുകൊണ്ട് നമ്മൾ ആ ഒരു രീതി ഫോളോ ചെയ്തേ പോകാനൊക്കെ ഉള്ളൂ. ആ ഒരു രീതി പോവുകയാണ്. അല്ല, അങ്ങനെയല്ല, എല്ലാം അങ്ങനെ വരണമെന്നില്ല, എല്ലാം വരണമെന്നില്ല. ചിലത് മാത്രമേ റെക്കോർഡ് ചെയ്യപ്പെടുന്നുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഏതെങ്കിലും എസ്റ്റാബ്ലിഷ്ഡ് ബാങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ തന്നെ സൊസൈറ്റിയിലാണ്. സൊസൈറ്റി പൊതുവിൽ നമ്മൾ ചെയ്യുന്ന അത്രത്തോളം ഈ വേർഡ് ഇത് നോക്കാറില്ല, കാരണം സൊസൈറ്റി ആണല്ലോ എന്നുള്ളത്. മാത്രമല്ല ഒരു ഗ്യാരണ്ടിയെ കിട്ടുകയല്ലേ, അങ്ങനെ വന്നത്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ ഇത് മാത്രമല്ല, ഇത്തരം ചില പ്രശ്നങ്ങൾ നമ്മൾ നോട്ടീസ് ചെയ്യപ്പെടുകയും ഇപ്പോൾ കഴിഞ്ഞ ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു വർഷമായിട്ട് നമ്മൾ വളരെ സ്ട്രിക്റ്റായിട്ട് ഇത് നോക്കിയിട്ടാണ് ഇപ്പം കൊടുക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇത്തരം ഒരു കാര്യം വരുന്നത്. In a way yes, in a way yes. കാരണം അങ്ങനൊരു അധ്യാപകരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വരരുതല്ലോ. ആ ഒരു രീതിയിൽ ഇതായി. പക്ഷേ നമ്മൾ അതിൻ്റെ സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്.
ഒരു ഫെലോഷിപ്പും കിട്ടാതെ കുട്ടികൾ
ആ അത് നമ്മളുമായിട്ട് അതിന് ബന്ധമില്ല. നേരിട്ട് അവർക്ക് സർക്കാരിൽ കൊടുക്കാം, അല്ലേ?
സ്റ്റുഡൻസ് അപ്ലൈ ചെയ്യുക, സർക്കാരിൻ്റെ പുതിയൊരു പ്രോജക്റ്റാണ്.
സ്റ്റുഡൻസ് അവർ അപ്ലൈ ചെയ്യുവാണ്, നേരിട്ട് അപ്ലൈ ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളത്. നമ്മൾ യൂണിവേഴ്സിറ്റി വഴി അല്ല അത് ചെയ്യുന്നത്,
യൂണിവേഴ്സിറ്റി അത് ഫോർവേഡ് ചെയ്യും.
ഫോർവേഡ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
അതുപോലുള്ള കാര്യങ്ങൾ ടെക്നിക്കൽ ആസ്പെക്റ്റ് എല്ലാം ചെയ്യും.
എന്ന് വെച്ചാൽ അതെ അതെ. വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അപ്പോൾ ഞങ്ങളുടെ സ്റ്റുഡൻസാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഞാൻ ഈ വായിച്ച ആ, ഇതിലെ സ്റ്റുഡൻസാണ് അവിടെ ഇരിക്കുന്നത്. അവരാണ് ഇതിൻ്റെ ബാക്ക് ബോൺ. അപ്പം ആ, എല്ലാ എല്ലാ നല്ല രീതിയിൽ ഇതൊരു പബ്ലിസിറ്റി നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഇരുപത്തി ആറാം തീയതി ആ, ഈ ഇതിൻ്റെ ഒരു ഔട്ട്കം, അതിൻ്റെ ഒരു മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് പബ്ലിസ നല്ലപോലെ പബ്ലിസൈസ് ചെയ്യണം. റിക്വസ്റ്റാണ്. ഓക്കെ, ശരി എന്നാൽ, thank you.
Thank.
പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.